പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, SIOൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിൽ ആദ്യമേ തന്നെ നിങ്ങളോട് SIOൻ്റെ നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ 15/1/2025 ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ള സ്കോളർഷിപ്പ് പദ്ധതികളുടെ തുക 9 പ്രത്യേകമായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള 9 സ്കോളർഷിപ്പ് പദ്ധതികളുടെ തുക അനുവദിച്ച തുക തന്നെ 50% വെട്ടിച്ചുരുക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് SIO ആദ്യഘട്ടത്തിൽ സമരവുമായി രംഗത്തിറങ്ങുകയും സർക്കാരിൻ്റെ ആ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സമരരംഗത്തിറങ്ങുകയും മന്ത്രിയുടെ ഓഫീസിലേക്കും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കടക്കം SIOവിൻ്റെ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ പ്രതിഷേധങ്ങളോട് രണ്ട് മന്ത്രിമാരാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഒന്ന് മന്ത്രി വി അബ്ദുറഹ്മാനാണ്, ന്യൂനപക്ഷ വകുപ്പിൻ്റെ ചുമതലയുള്ള വി അബ്ദുറഹ്മാൻ. ഈ അർത്ഥത്തിൽ ഒരു ഉത്തരവ് ഇറങ്ങിയത് തന്നെ അറിയാത്ത സ്വഭാവത്തിലാണ് മന്ത്രി പ്രതികരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ അധിക തുക ഈ വർഷം അനുവദിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. 15/1/2025 സർക്കാർ ഉത്തരവ് മുന്നിലുണ്ടായിരിക്കെ 9 പദ്ധതികളുടെ തുക പകുതിയായി കുറച്ച സാഹചര്യത്തിൽ പോലും അങ്ങനെ ഒരു ഉത്തരവിനെക്കുറിച്ച് അറിയുക പോലും ചെയ്യാതെ തൻ്റെ ഓഫീസിലേക്കൊരു മാർച്ച് വന്നപ്പോഴേക്കും അതിൽ അസ്വസ്ഥനായിക്കൊണ്ട് പ്രതികരിക്കുകയാണ് മന്ത്രി ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് മറ്റ് ഒരു പ്രതികരണം വന്നിട്ടുള്ളത് മന്ത്രി ബാലഗോപാലിൻ്റെ അടുക്കൽ നിന്നാണ്, ധനമന്ത്രിയുടെ അടുക്കൽ നിന്നാണ്. ബാലഗോപാൽ പറയുന്നത് സ്കോളർഷിപ്പുകളെ ഒരു നിലക്കും ബാധിക്കുന്ന തരത്തിലുള്ള നിലപാട് സർക്കാർ കൈക്കൊള്ളില്ല എന്നാണ്. എന്നാൽ ഈ അർത്ഥത്തിൽ സർക്കാരിൻ്റെ ഉത്തരവ് നിലനിൽക്കെയാണ് മന്ത്രി വാക്കാൽ യാതൊരു നിലക്കും ഈ സ്കോളർഷിപ്പുകളെ ബാധിക്കുന്ന സ്വഭാവത്തിൽ നടപടി ഉണ്ടാകില്ല എന്ന് പറയുന്നത്. ഈ രണ്ട് പ്രതികരണങ്ങളും, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഈ രണ്ട് പ്രതികരണങ്ങളും യാഥാർത്ഥ്യത്തോട് അല്ലെങ്കിൽ ഈ ന്യായമായി ഉന്നയിച്ച സമരത്തോട് പ്രതികരിക്കുന്ന ഒന്നല്ല, അതിനെ അഭിമുഖീകരിക്കുന്ന ഒന്നല്ല. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സവിശേഷമായി നൽകിയിട്ടുള്ള സ്കോളർഷിപ്പുകളെ, അവരുടെ അവകാശങ്ങളെ റദ്ദ് ചെയ്യുന്ന സ്വഭാവത്തിലാണ് കേരള സർക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ തുകകൾ വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ പറയുന്നത് ഇപ്പോൾ 50% വെട്ടിക്കുറച്ച സ്കോളർഷിപ്പുകളുടെ തുകയിൽ ഇന്ന് വരെയും ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല എന്നാണ് സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ന്യൂനപക്ഷ വകുപ്പിൻ്റെ കീഴിലുള്ള മൊത്തം 14 സ്കീമുകളിലുള്ള പദ്ധതി 14 സ്കീമുകളിൽ കൂടിയിട്ടും ഇതുവരെയും 2.69% മാത്രമാണ് പണം ചെലവഴിച്ചിട്ടുള്ളത്. അതിൽ സവിശേഷമായിട്ട് സർക്കാർ കാട്ടിക്കൊണ്ടിരിക്കുന്ന അനാസ്ഥക്കെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകണമെന്നാണ് SIO തീരുമാനിച്ചിട്ടുള്ളത്. ഈ പൊടിക്കൈകൾ കൊണ്ട് യാഥാർത്ഥ്യത്തോട് അല്ലെങ്കിൽ യഥാർത്ഥ വസ്തുതകളോട് പ്രതികരിക്കാതെ സമരത്തെ തണുപ്പിക്കുവാൻ വേണ്ടി ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയതുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് പിന്തിരിയില്ല എന്നാണ് SIOവിന് സൂചിപ്പിക്കുവാനുള്ളത്. വരുന്ന വ്യാഴാഴ്ച മറ്റന്നാൾ തിരുവനന്തപുരത്ത് ന്യൂനപക്ഷ ഡയറക്ടറിലേക്ക് SIOവിൻ്റെ പ്രതിഷേധ മാർച്ച് ഉണ്ടാവുകയും ശക്തമായി ഈ വെട്ടിച്ചുരുക്കിയ സ്കോളർഷിപ്പുകൾ പുനഃസ്ഥാപിക്കുന്നതുവരെയും അതുപോലെ തന്നെ യഥാർത്ഥ വിധത്തിൽ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുന്നതുവരെയും ശക്തമായ സമരവുമായിട്ട് SIO രംഗത്തുണ്ടാകും എന്നാണ് SIOവിന് സൂചിപ്പിക്കുവാനുള്ളത്.